കഴിഞ്ഞാൽ നമ്മൾ സുരേഷ് സാറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ലെവൽ മാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അതിനെ എത്രത്തോളം ഡ്രാമ മാറ്റി നിർത്തി വിഷയത്തെക്കുറിച്ച് പറയാനാണ് സിനിമ കൂടുതൽ ശ്രമിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ചിത്രം Janaki versus state of Kerala ഇന്ന് തിയേറ്ററുകളിലെത്തി. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഒരു പടത്തിലൂടെ അദ്ദേഹത്തിന്റെ ആ, അദ്ദേഹത്തിന്റെ റോൾ അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ കിട്ടിയ കഥാപാത്രമല്ലേ ചെയ്യാൻ പറ്റൂ. ആ കഥാപാത്രം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ എല്ലാ സിനിമകളും ഇഷ്ടപ്പെടുന്ന മുതിർന്ന പ്രേക്ഷകർ മുതൽ ഫൈറ്റ് സീൻ ഇഷ്ടപ്പെടുന്ന കുട്ടി പ്രേക്ഷകർ വരെ അഭിപ്രായം പങ്കുവെക്കുന്നു.
സുരേഷ് ഗോപിയുടെ മറ്റേ സെക്കൻഡ് ഹാഫ്.
സെക്കൻഡ് ഹാഫ് ഫൈറ്റാണോ?
ആ, ഫൈറ്റ് ഫൈറ്റ് സീൻ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
ചിത്രത്തിൽ അഭിനയിച്ച സുരേഷ് ഗോപിയുടെ മകനടക്കമുള്ള മറ്റ് അഭിനേതാക്കളെ പറ്റിയും പ്രേക്ഷകർ അഭിപ്രായം അറിയിക്കുന്നുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പടം സുരേഷ് ഗോപിയുടെ മകനൊന്നുകൂടി ഒന്ന് ഡെവലപ്പായി വരാനുണ്ട് എന്നുള്ളൂ. എങ്കിലും സുരേഷ് ഗോപി വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ പടത്തിലെന്ന് വെച്ചാൽ പടം കുറച്ച് വൈകിയിട്ടുണ്ട്. ഷൂട്ടിംഗ് ഒക്കെ രണ്ട് മൂന്ന് വർഷത്തോളം എന്റെ ഷൂട്ടിംഗ് നടന്നിരുന്നു. അപ്പോൾ അതിൽ അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്സ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വിമർശനങ്ങളൊക്കെ ചിലപ്പോൾ അടുത്തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
സ്ഥിരം കാണുന്ന ചവറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ സിനിമയെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഫാനായ നിരവധി പ്രേക്ഷകരും സിനിമ കാണാൻ എത്തുന്നുണ്ട്.